കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്താഴം കഴിക്കാൻ എല്ലാവരും ഇരുന്നു. താഴേക്ക് വരാൻ പറഞ്ഞു വല്യമ്പ്രാൻ. ലക്ഷ്മിയുടെ സ്വരം കേട്ടാണ് രാഘവൻ കണ്ണു തുറന്നത്. അയാൾ ചുവരിലെ ക്ലോക്കിലേക്ക് കണ്ണോടിച്ചു. സമയം 9 കഴിഞ്ഞിരിക്കുന്നു. അയാൾ നീട്ടി മൂളി. ലക്ഷ്മി തിരിഞ്ഞടക്കാൻ തുടങ്ങിയതും പിന്നിൽ നിന്ന് രാഘവന്റെ ഒച്ച ഉയർന്നു. കൊളക്കടവിലെ ലീലാവിലാസങ്ങളാരും കണ്ടില്ല എന്ന് ധരിക്കണ്ട, പുളുങ്കൊമ്പിലാണല്ലോ പിടിച്ചത്. ലക്ഷ്മി ഞെട്ടിത്തെരിച്ചു. പകച്ച മുഖത്തോടെ അവൾ അയാളെ തുറിച്ചു നോക്കി. അയ്യോ, ഇങ്ങനെ നോക്കല്ലേ, ഞാനങ്ങ് പേടിച്ചു പോവും. അയാൾ ഭയം അഭിനയിച്ചു. ഡി പുല്ലേ, നീ എന്താ ഈ രാഘവനെ പറ്റി കരുതിയേ? മര്യാദയാണെങ്കിൽ ഞാനും മര്യാദ, അല്ലെങ്കിൽ നിനക്കറിയില്ല എന്നെ. പോയിക്കോ, ഞാനായിട്ട് ആരോടൊന്നും പറയുന്നില്ല. മേലാൽ എൻ്റെ കാര്യങ്ങളിൽ ഇടപെടരുത്. ലക്ഷ്മി ഒന്നും മിണ്ടാതെ തല കുനിച്ച് പടികൾ ഓടിയിറങ്ങി. പെട്ടെന്ന് അടുത്ത റൂമിൽ നിന്നും ഒരു കൈ അവളെ ഉള്ളിലേക്ക് വലിച്ചു. തന്നെ ആരോ വട്ടം പിടിച്ചിരിക്കുന്നത് അവൾക്ക് മനസ്സിലായി. എന്താ ഇത്? അവൾ കുതിറി മാറാൻ ശ്രമിച്ചു. പേടയ്ക്കാതൊരു പെണ്ണെ, ഇത് ഞാനാ. അഭിയുടെ താഴ്ന്ന ശബ്ദം അവളുടെ കാതിൽ പതിഞ്ഞു. എന്തു പറ്റി എൻ്റെ കാന്താരിക്ക്? അഭി അവളെ ചേർത്ത് പിടിച്ച് കാതിൽ മുഖമുരസി. ഉണ്ണിയേട്ടാ, അയാള്, ആ രാഘവൻ നമ്മളെ കുളപ്പുരയിൽ കണ്ടു. എനിക്ക് പേടിയാവുന്നു. അയാള് ആരോടെങ്കിലും പറയും, വെല്ലുമ്പ്രൻ എന്നെ കൊല്ലും. അവളുടെ നെഞ്ചിടിപ്പ് ക്രമാതീതമായി ഉയരുന്നത് അഭിമന്യു അറിഞ്ഞു. അവൻ അവളെ ഒന്നുകൂടി മുറുക്കെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. ആരും ഒന്നും അറിയില്ല, എനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. അത് കഴിഞ്ഞാ പിന്നെ എൻ്റെ ലച്ചുവിനെയും കൂട്ടി ഞാനിവിടുന്ന് പോവും. അത് പറയുമ്പോൾ അഭിയുടെ കൈകളുടെ ബലം വർദ്ധിക്കുന്നത് അവൾ അറിഞ്ഞു. ലച്ചു, കുമാരന്റെ നീട്ടിയുള്ള വിളി കേട്ടതും അഭിയുടെ കൈ വിടുവിച്ച് അവൾ അവിടെ നിന്നും പുറത്തിറങ്ങി. പിന്നാലെ അഭിയും. മേനോനും കുമാരനും രാഘവനും ഊണ് കഴിക്കാൻ ഇരുന്നു കഴിഞ്ഞു. എവിടെ പോയി കുട്ടിയെ, എത്രാന്ന് വെച്ചാ നോക്കിയിരിക്കേണ്ടത്? വേഗം വിളമ്പൂ. കുമാരൻ മകളെ ശകാരിച്ചു. അഭിമന്യു അടുത്തു കിടന്ന കസേര വലിച്ച് മേനോന്റെ അടുത്തിരുന്നു. രാഘവൻ അർത്ഥം വെച്ചുള്ളൊരു ചിരിയോടെ തന്നെ നോക്കുന്നത് അവൻ കണ്ടു. അത് ശ്രദ്ധിക്കാതെ അവൻ വേഗത്തിൽ കഴിച്ചെഴുന്നേറ്റു. തൊട്ടു പിന്നാലെ രാഘവന് മൂണുമതിയേക്ക് എഴുന്നേറ്റു. കൈ കഴുകി തിരിയുമ്പോൾ പിന്നിൽ നിന്ന രാഘവനെ അഭി തറപ്പിച്ചെന്ന് നോക്കി. രാഘവമാമേ, മേലാൽ എൻ്റെ പെണ്ണിനോട് മിണ്ടാൻ നിൽക്കരുത്. അവൻ അയാൾ കേൾക്കാൻ ശബ്ദത്തിൽ സ്വരം കടുപ്പിച്ച് പറഞ്ഞു. ഓഹോ, മിണ്ടിയാ നീ എന്തു ചെയ്യും? അയാൾ അവനെ വെല്ലുവിളിക്കും പോലെ ചോദിച്ചു. മോനെ, നീ മേനോന്റെ കൊച്ചുമോനാണ് എന്നത് ശരി, എന്നും വെച്ച് രാഘവനിട്ടുണ്ടാക്കരുത്. നിനക്കറിയില്ല ഞാൻ ആരാണെന്ന്. അയാൾ തൻ്റെ മുഷ്ടി ചുരുട്ടി അബിയെ നോക്കി. അഭിമന്യു ചിരി കൊട്ടി ചിരിച്ചു. രാഘവമാമേ, നിങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. ഒരു പാവം വാര്യരെ കൊന്നു താഴ്ത്തിയ കൈകൾക്ക് എന്നെ കൊല്ലാനുള്ള കരുത്തുണ്ടോ ഇപ്പോ?
രാഘവൻ വെള്ളിടി വെട്ടിയവനെ പോലെ തരിച്ചു നിന്നു. നീ എങ്ങനെ അറിഞ്ഞത്? അത് മാത്രമല്ല, എല്ലാം അറിഞ്ഞു. താനും വല്യച്ഛനും കുമാരേട്ടനും കൂടി ചെയ്തു കൂട്ടിയ മുഴുവൻ കൊള്ളരുതായ്മകളും അറിഞ്ഞു. അഭി വെട്ടിത്തിരിഞ്ഞു നടന്നു. രാഘവൻ ഇനിയൊരു ഭീഷണിയാവില്ലെന്ന് അവൻ ഉറപ്പായി. റൂമിലെത്തിയ അഭി കട്ടിലിൽ ചാരിക്കിടന്ന് കണ്ണുകളടച്ചു. ഉറക്കം വരുന്നില്ല. മനസ്സ് നിറയെ ലക്ഷ്മിയുടെ വാക്കുകളാണ്. വല്യച്ഛൻ അറിഞ്ഞാൽ മരണം ഉറപ്പ്. അതാരുടേതാവുമെന്ന് മാത്രം സംശയം. എപ്പോഴാണ് അവളോടുള്ള ഇഷ്ടം പൊട്ടിമുളച്ചതെന്നറിയില്ല. ആദ്യമൊക്കെ അവൾ അകന്നു മാറി. വല്യച്ഛൻ അറിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്തുകൾ അവളെ വല്ലാതെ അലട്ടിയിരുന്നു. അഗാധമായ പ്രണയം കത്തിപ്പടർന്ന് ഒരിക്കലും പിരിയാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുന്നു. അതുകൊണ്ടാണ് അവളോട് മനസ്സ് തുറന്നത്. കാളകെട്ടിയിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങളും പിന്നെ ഇവിടെ മറ്റാർക്കും അറിയാത്ത പലതും ഇന്ന് അവൾക്കറിയാം. ചിന്തകൾക്ക് ഭാരം കൂടിയപ്പോൾ കണ്ണുകളിൽ നിദ്രാദേവി നടനം ചെയ്യുന്നത് അവൻ അറിഞ്ഞു. പതിയെ അഭി ഉറക്കത്തിലേക്ക് വഴുതി വീണു. മംഗലത്തെല്ലാവരും ഉറക്കം പിടിച്ചപ്പോൾ രാഘവൻ മാത്രം ഉറങ്ങാതെ കണ്ണു തുറന്ന് കിടന്നു. അയാൾ പതിയെ തല ചരിച്ച് സമയം നോക്കി. സമയം 1:20. പുറത്ത് നല്ല നിലാവുണ്ട്. ചെറിയ കാറ്റിന്റെ അകമ്പടിയോടെ ഇലകൾ വീശി നിൽക്കുന്ന മരങ്ങൾ. എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ കനത്ത നിശബ്ദത തളം കെട്ടി നിൽക്കുന്നു. അയാൾ പതിയെ കട്ടിലിൽ നിന്നും ഇറങ്ങി പെട്ടി തുറന്ന് ലോഡ് ചെയ്തു വെച്ച ജർമ്മൻ നിർമ്മിത പിസ്റ്റൾ കയ്യിലെടുത്തു. പെട്ടിയുടെ ചെറിയ അറയിൽ നിന്നും സൈലൻസർ എടുത്ത് പിസ്റ്റളിൽ ഘടിപ്പിച്ചതിന് ശേഷം അരയിൽ തിരികൊണ്ട് വാതിൽ തുറന്ന് ചുറ്റും നോക്കി. ചുവരിൽ തൂക്കിയിട്ട ചെറിയ റാന്തലിൽ നിന്നുള്ള മങ്ങിയ പ്രകാശം അവിടെ തളം കെട്ടി നിൽക്കുന്നു. അടുത്ത മുറിയിൽ നിന്നും മേനോൻ കൂർക്കം വലിക്കുന്ന ശബ്ദം കേൾക്കാം. പോത്തിന്റെ മുക്കർക്ക് ഒച്ച കൂടിയോ? രാഘവൻ പിറുപിറുത്തു. തളത്തിലെ വലിയ സോഫയിൽ കുമാരൻ നീണ്ടു നിവർന്ന് കിടക്കുന്നു. എല്ലാം നിരീക്ഷിച്ച് ഉറപ്പുവരുത്തിയ രാഘവൻ പതിയെ അടുക്കള ലക്ഷ്യമാക്കി നടന്നു. അടുക്കളയുടെ വാതിൽ തുറന്ന് പുറത്തിറങ്ങി അതിനോട് ചേർന്നുള്ള ഇടനാഴിയിലൂടെ പതിയെ നടന്നു. അമ്മാളുവിന്റെ അഭൗമ സൗന്ദര്യം അയാളെ മത്തുപിടിപ്പിച്ചിരുന്നു. അഭി കാര്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയും ഇവിടെ നിൽക്കുന്നത് ആപത്താണ്. അതിനു മുമ്പ് അവളെ അനുഭവിക്കണം. ഇടനാഴിയുടെ അറ്റത്തുള്ള മുറിയിലാണ് അമ്മാൾ കിടക്കുന്നതെന്ന് അയാൾ നേരത്തെ മനസ്സിലാക്കിയിരുന്നു. രാഘവൻ ചുറ്റും നോക്കിക്കൊണ്ട് മുറിയിലേക്ക് കയറി. തോക്കരയിലുണ്ടെന്ന് ഒരിക്കൽ കൂടി ഉറപ്പുവരുത്തി. മുറിയിലെ ചെറിയ കട്ടിലിൽ കിടക്കുന്ന അമ്മാളുവിനെ അയാൾ അടിമുടി നോക്കി. ജനലഴിയുടെ ഇടയിലൂടെ കടന്നു വന്ന നിലാവെളിച്ചം അമ്മാളുവിന്റെ മുഖത്തിന് ഇരട്ടി സൗന്ദര്യം സമ്മാനിച്ചു. ശ്വാസഗതിക്കനുസരിച്ച് ഉയർന്നു പൊങ്ങുന്ന മാറിടം, സ്ഥാനം തെറ്റിക്കിടക്കുന്ന ഹാഫ്സാരിയുടെ ഇടയിലൂടെ അവളുടെ ആലിലെ വയർ കാണാമായിരുന്നു. വെളുത്തു തുടുത്ത കാലിലെ നനുത്ത രോമങ്ങൾക്കിടയിൽ വെള്ളി സർപ്പങ്ങളെപ്പോലെ പാദസരം ചുറ്റിക്കിടക്കുന്നു. രാഘവൻ നാവ് നീട്ടി ചുണ്ടു നനച്ചുകൊണ്ട് പതിയെ കട്ടിലിന്റെ അരികിലിരുന്നു. വലത് കൈകൊണ്ട് അയാൾ പതിയെ അവളുടെ കവളി തലോടി. ചെറിയൊരു മൂളലോടെ അമ്മാൾ തിരിഞ്ഞു കിടന്നു. അനുസരണയില്ലാത്ത കുട്ടിയെപ്പോലെ ഹാഫ് സാരി മാറിടത്തിൽ നിന്നും പൂർണ്ണമായി വിട്ടകന്നു.
രാഘവന്റെ സിരകളിൽ രക്തോട്ടം വർദ്ധിച്ചു. കഴുകൻ കണ്ണുകൾ വിടർന്നു. അർദ്ധനഗ്നയായി ഒരു സർപ്പസുന്ദരിയെ പോലെ കിടക്കുന്ന അവളുടെ നേരെ അയാളുടെ കൈകൾ നീണ്ടു. പെട്ടെന്ന് അമ്മാൾ ഞെട്ടി കണ്ണു തുറന്നു. തന്റെ അരികിലിരിക്കുന്ന രാഘവനെ കണ്ടതും അവൾ ഞെട്ടി. ഊർന്നുപോയ സാരിയുടെ തല വലിച്ച് മാറു മറച്ചുകൊണ്ട് അവൾ പിന്നോട്ട് നിരങ്ങി നീങ്ങി. കാളകെട്ടിയിലെ അറയിൽ ഗാഢനിദ്രയിലായിരുന്ന രുദ്രശങ്കരൻ ആരോ വിളിച്ചുണർത്തിയതുപോലെ ഞെട്ടി എഴുന്നേറ്റു. അറയിലെ ദേവി വിഗ്രഹത്തിന് മുമ്പിൽ തെളിച്ചു വച്ചിരിക്കുന്ന നെയ്വിളക്കിന്റെ നാളം അതിശക്തമായി ഉലയുന്നു. രുദ്രന്റെ കണ്ണുകൾ ചുരുങ്ങി. അയാൾ ചുറ്റും നോക്കി. കാറ്റിന്റെ നേർത്ത കണികകൾ ഉള്ളിൽ കിടക്കുന്നുണ്ടെങ്കിലും ദീപനാളത്തെ ഉലയ്ക്കാൻ മാത്രം ശക്തി അതിനില്ല. തന്റെ യജമാനന്റെ മുഖത്ത് തെളിഞ്ഞ ചിന്താഭാവത്തിൽ ആശങ്ക പൂണ്ട സുവർണനാഗം ഫണം പടർത്തി ചുറ്റും നോക്കി. അമ്മേ, ആദിപരാശക്തി, എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു ലക്ഷണം? അടിയൻ എവിടെയെങ്കിലും പിഴച്ചുവോ? അയാളുടെ ചോദ്യത്തിന് ഉത്തരമെന്നോണം ചുവരിലിരുന്ന ഗൗളി 3 വട്ടം ചിലച്ചുകൊണ്ട് ഉത്തരദിശയിലേക്ക് ഓടി മറഞ്ഞു. ഗൗളിയുടെ അതിവേഗത്തിലുള്ള സഞ്ചാരം രുദ്രന്റെ മനസ്സിലൊരു വിസ്ഫോടനം സൃഷ്ടിച്ചു. കാര്യങ്ങൾ പകൽ പോലെ വ്യക്തമായ ആ മഹാമാന്ത്രികന്റെ മനസ്സ് മന്ത്രിച്ചു. ചതി, ചതി പറ്റിയല്ലോ ദേവി. രുദ്രൻ ദുർഗാദേവിയുടെ മുഖത്തേക്ക് നോക്കി. രക്ഷിക്കാമെന്ന് വാക്കുകൊടുത്തു പോയല്ലോ അമ്മേ. കാളകെട്ടിയിലെ മഹാമാന്ത്രികന്മാരെയും ഇവിടുത്തെ ഉപാസനാമൂർത്തികളെയും ആളുകൾ തള്ളിപ്പറയോ? രുദ്രൻ ദേവിക്ക് മുമ്പിൽ ആവലാതികളുടെ ഭാണ്ഡമഴിച്ചു. എല്ലാം അറിയുന്ന മഹാമായ തന്നെ നോക്കി പുഞ്ചിരി പൊഴിക്കുന്നത് പോലെ രുദ്രന് തോന്നി. വിധിയെ തടുക്കാൻ മഹാദേവന് സാധ്യമല്ല ഉണ്ണി എന്ന് ഉള്ളിലാരോ മന്ത്രിക്കും പോലെ. ഇല്ല, അച്ഛനെ വിവരറിയിക്കണം, അയാൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് വാതിലിന് നേരെ നടന്നു. യജമാനൻ അപകടം ക്ഷണിച്ചു വരുത്താൻ പോകുന്നുവെന്ന് വ്യക്തമായ സുവർണസർപ്പം ഞൊടിയിടയിൽ രുദ്രന്റെ കാലിൽ ചുറ്റി വരിഞ്ഞു. മുൻപോട്ട് നീങ്ങാൻ സുവർണസർപ്പം തടസ്സം നിന്നതും രുദ്രന് സിദ്ധവേദ പരമേശ്വരന്റെ വാക്കുകൾ ഓർമ്മ വന്നു. ജപം പൂർണ്ണമാവാതെ തനിക്ക് അറവിട്ടിറങ്ങാൻ സാധിക്കില്ല. താൻ അപകടത്തിലാവുമെന്ന് സർപ്പം അറിഞ്ഞിരിക്കുന്നു. യജമാനന് കാര്യബോധം കൈവന്നുവെന്ന് മനസ്സിലായതും സർപ്പം ചുറ്റഴിച്ചു. സ്വന്തം യജമാനന്റെ വഴിമുടക്കി ആ കാലിൽ ബന്ധനം തീർത്തതിന്റെ പാപബോധത്താൽ ആ സർപ്പം രുദ്രന്റെ കാലിൽ തന്റെ തല തല്ലി മാപ്പിരുന്നു. നിറ കണ്ണുകളോടെ രുദ്രൻ അതിന്റെ ശിരസിൽ തലോടി ആശ്വസിപ്പിച്ചു. അതോടെ ആ ശ്രേഷ്ഠ സർപ്പം വീണ്ടും മറവാതിൽക്കൽ കാവലുറപ്പിച്ചു. നീ എന്തിനാ പേടിക്കുന്നേ? ഞാനൊന്നും ചെയ്യില്ല. പറയുന്നതനുസരിച്ച് നിന്നാ നിനക്ക് നല്ലതാ. രാഘവൻ അമ്മാളുവിനെ നോക്കി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. വേണ്ട, എനിക്ക് പേടിയാ. തമ്പ്രം പുറത്തുവോ? ഇല്ലേല് ഞാൻ ഒച്ച വയ്ക്കും. രാഘവന്റെ മുഖത്തേക്ക് രക്തം ഇരച്ചു കയറി. നായിന്റെ മോളെ, ശബ്ദം പുറത്തു വന്ന കൊന്നു തള്ളും നിന്നെ. അയാൾ അരയിൽ നിന്നും തോക്കെടുത്ത് അവളുടെ നേർക്ക് ചൂണ്ടി. പെട്ടെന്ന് കാറ്റാഞ്ഞു വീശാൻ തുടങ്ങി. പടിപ്പുരയുടെ മുകളിൽ രുദ്രൻ കാവൽ നിർത്തിയ കൃഷ്ണപ്പരുന്തുകൾ അങ്ങോട്ടേക്ക് ചീറിയെടുത്തു. ജനലഴികൾക്കപ്പുറം പരുന്തുകൾ ചിറകടിച്ച് ശബ്ദമുയർത്തി. നാശം! രാഘവൻ ഒച്ചയിട്ട് അവയെ ഓടിക്കാൻ ശ്രമിച്ചു. എന്നാൽ പരുന്തുകൾ പിന്തിരിഞ്ഞില്ല. അടുത്ത നിമിഷം അയാളുടെ പിസ്റ്റൾ തീതുപ്പി. കൂട്ടത്തിലൊരു പരുന്ത് വെടിയേറ്റ് നിലം പതിച്ചു.
സൈലൻസർ ഉള്ളതുകൊണ്ട് വെടിശബ്ദം ആരും കേട്ടില്ല. രണ്ടാമത്തെ പരുന്തിന് നേരെ ഉന്നം പിടിച്ചപ്പോഴേക്കും അതെങ്ങോട്ടോ പറന്നകന്നു. കാറ്റിനകമ്പടി പോലെ മഴ പെയ്തിറങ്ങി. ജാലകവാതിൽ ശക്തമായ കാറ്റിൽ തുറന്നടഞ്ഞു. നിലാവെളിച്ചം മറഞ്ഞതോടെ രാഘവൻ ലൈറ്റിന്റെ സ്വിച്ചിട്ടു. മുറിയിൽ ഇരുണ്ട വെളിച്ചം പരന്നു. ഒന്നും സംഭവിക്കാത്തതുപോലെ അയാൾ അമ്മാളുവിന് നേരെ തിരിഞ്ഞു. എന്നോട് സഹകരിക്കുന്നതാണ് നിനക്ക് നല്ലത്. അയാൾ അവളെ നോക്കി ചിരിച്ചു. മങ്ങിയ വെളിച്ചത്തിൽ അയാളുടെ മുഖത്തെ ക്രൂരഭാവം കണ്ട അമ്മാളു ഭയന്നു വിറച്ചു. എന്നെ ഒന്നും ചെയ്യല്ലേ. അവൾ കൈ തൊഴുതു കെഞ്ചിക്കൊണ്ട് പിന്നിലേക്ക് നിരങ്ങി. അയാൾ തല കുടഞ്ഞുകൊണ്ട് അവളുടെ നേരെ അടുത്തു. പിന്നോട്ട് നീങ്ങിയ അമ്മാളു ചുമരിൽ ഇടിച്ചു നിന്നു. ഭയം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അടുത്ത നിമിഷം ഇരയെ കണ്ട വേട്ടമൃഗത്തെ പോലെ അയാൾ അവളെ കടന്നു പിടിച്ചു. നിമിഷം നേരം കൊണ്ട് അവളുടെ വസ്ത്രങ്ങൾ അയാൾ വലിച്ചഴിച്ചു. അമ്മാളു ഉറക്കെ കരഞ്ഞെങ്കിലും ആർത്തലച്ചു പെയ്യുന്ന മഴ അവളുടെ വിലാപത്തെ മുക്കിക്കളഞ്ഞു. പെട്ടെന്ന് അതിശക്തമായൊരു ഇടിമുഴങ്ങി. തൊട്ടു പിന്നാലെ കരണ്ടുപോയി. എങ്ങും കനത്ത ഇരുട്ട് പരന്നു. അപ്പോഴേക്കും അമ്മാളുവിനെ രാഘവൻ കീഴ്പ്പെടുത്തിയിരുന്നു. മുറിയിൽ ഇരുട്ട് പരന്നതും അവൾ അയാളെ തള്ളി മാറ്റി. രാഘവൻ കലി പൂണ്ട് രണ്ട് കൈയും ഇരുട്ടിൽ ആഞ്ഞു വീശി. ഇടയ്ക്കെപ്പോഴോ അമ്മാളുവിന്റെ മുടിയിൽ അയാൾക്ക് പിടികിട്ടി. അയാൾ അവളുടെ മുടി ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. ഇന്നോളം കൊതിച്ചതും കൊതിപ്പിച്ചതും ഈ രാഘവൻ സ്വന്തമാക്കിയിട്ടുണ്ട്. എതിർത്തവരെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തിയിട്ടുമുണ്ട്. പിന്നല്ലേ നിന്നെപ്പോലെ ഒരു നരുന്ത് പെണ്ണ്. അയാൾ മുരണ്ടു. അടങ്ങി ഒതുങ്ങി എന്നോട് സഹകരിച്ചാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ കൊന്ന് കുഴിച്ചു മൂടും ഞാൻ. എന്നെ കൊല്ലല്ലേ തമ്പ്ര, ഞാൻ അനുസരിച്ചോളാം. അവൾ ഭയം നിറഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ആ, മിടുക്കി. അയാൾ ഉറക്കെ ചിരിച്ചുകൊണ്ട് കൈ അയച്ച് ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും ലൈറ്റർ എടുത്ത് തെളിച്ചു. ലൈറ്ററിന്റെ ഇളം ജ്വാല അയാൾ അമ്മാളുവിന്റെ മുഖത്തോടടുപ്പിച്ചു. പുൽക്കൊടിയിലെ മഞ്ഞുതുള്ളി പോലെ അവളുടെ മുഖത്തെ വിയർപ്പ് കണികകൾ തിളങ്ങി. അയാൾ ജനലിനോട് ചേർത്ത് വച്ചിരിക്കുന്ന വിളക്കിന്റെ തിരിയിലേക്ക് ലൈറ്റർ അടുപ്പിച്ചു. മുറിയിൽ വീണ്ടും മങ്ങിയ പ്രകാശം പരന്നു. പുറത്ത് മഴ ശക്തി പ്രാപിച്ചു കഴിഞ്ഞു. വിളക്കിന്റെ മഞ്ഞ വെളിച്ചത്തിൽ അമ്മാളുവിന്റെ സൗന്ദര്യം വർദ്ധിച്ചതായി രാഘവന് തോന്നി. അവന്റെ കൂർത്ത നോട്ടം താങ്ങാൻ പറ്റാതെ അവൾ നാണത്തോടെ തലകുനിച്ചു. കൈകൾ കൊണ്ട് മാറുമറച്ച് ഒതുങ്ങി നിന്നു. ഇങ്ങടുത്തേക്ക് വാ. രാഘവൻ ചെറു ചിരിയോടെ അവളെ കൈകാട്ടി വിളിച്ചു. പതിയെ അവൾ അയാളുടെ അടുത്തേക്ക് നീങ്ങി. അയാൾ അവളെ വലിച്ചടുപ്പിച്ച് വാരി പുണർന്നു. അവളുടെ നെഞ്ച് ക്രമാതീതമായി മിടിക്കുന്നത് അയാൾ അറിഞ്ഞു. പിൻകഴുത്തിൽ മുഖമമർത്തിയതും അവളുടെ കൈകൾ രാഘവനെ വരിഞ്ഞു മുറുക്കി. പതിയെ അവരിരുവരും കട്ടിലിലേക്ക് ചാഞ്ഞു. അവരുടെ കൈവിരലുകൾ പരസ്പരം കോർത്തിണക്കി. കാലുകൾ കൂടിപ്പണഞ്ഞു. മഴയുടെ ആസുര താളത്തിൽ കുളിച്ചു നിന്ന മരങ്ങളിലിരുന്ന നിശാസഞ്ചാരികളായ പക്ഷികൾ നാണം കൊണ്ട് മുഖം ചിറകുകൾക്കിടയിൽ ഒളിപ്പിച്ചു. അമ്മാളുവിന്റെ കൈകൾ രാഘവനെ വരിഞ്ഞു മുറുക്കി. ഇപ്പോ സന്തോഷായോ തമ്പ്ര? അവൾ കുറുകി.
നിന്റെ ഈ സൗന്ദര്യം എന്നെ മത്തു പിടിപ്പിക്കുന്നു. അയാൾ അവളുടെ അധരങ്ങളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. കാര്യം കഴിയുമ്പോ എന്നെ കൊല്ലോ തമ്പ്ര? അവൾ അടുത്ത ചോദ്യം ഉന്നയിച്ചു. കൊല്ലാനോ? ഒരിക്കലുമില്ല. എനിക്ക് വേണം നിന്നെ. അയാൾ അവളുടെ ചെവിയിൽ മന്ത്രിച്ചു. അല്ലെങ്കിലും മരിച്ചവരെ കൊല്ലാൻ പറ്റില്ലല്ലോ. അവൾ കുണുങ്ങി ചിരിച്ചു. രാഘവന്റെ ഉള്ളു കിടുങ്ങി. എന്താ പറഞ്ഞേ? അയാളുടെ ഒച്ച വിറച്ചു. അമ്മാളുവിനെ വിട്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾക്കതിന് സാധിച്ചില്ല. തമ്പ്രാൻ ഇത്ര പെട്ടെന്ന് എന്നെ മറന്നുവോ? അവൾ അയാളെ ഒന്നുകൂടി വരിഞ്ഞു മുറുക്കി. അവളുടെ സ്വരം പണ്ടെങ്ങോ കേട്ടു മറന്ന പോലെ രാഘവന് തോന്നി. അമ്മാളുവിന്റെ കഴുത്തിനിടയിൽ പൂഴ്ത്തിയ തന്റെ മുഖത്തേക്ക് എന്തോ ഒഴുകി പടരുന്നത് അയാൾ അറിഞ്ഞു. സർവശക്തിയുമെടുത്ത് രാഘവൻ അവളെ തള്ളി മാറ്റിക്കൊണ്ട് കവിളിൽ തൊട്ടു നോക്കി. കയ്യിൽ രക്തം പറ്റിയത് കണ്ട അയാൾ ഞെട്ടി വിറച്ചു. പകപ്പോടെ രാഘവൻ അമ്മാളുവിന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖം കണ്ടതും അലറിക്കൊണ്ട് അയാൾ പിന്നോട്ട് മറിഞ്ഞു. അമ്മാളുവിന്റെ മുഖത്തിന്റെ ഒരു വശം പൂർണ്ണമായും ചതഞ്ഞു പൊട്ടിയിരിക്കുന്നു. വായിൽ നിന്നും കൊഴുത്ത രക്തം ഒഴുകിയിറങ്ങുന്നു. പതിയെ പതിയെ അമ്മാളുവിന്റെ രൂപം മാറി. അവൾ ശ്രീപാർവതിയായി മാറുന്നത് കണ്ട രാഘവൻ ഉറക്കെ നിലവിളിച്ചു. എന്നാൽ ശബ്ദം പുറത്തു വന്നില്ല. ശ്രീപാർവതിയായി മാറിയ അമ്മാളു പതിയെ അയാളുടെ അടുത്തേക്ക് ഒഴുകിയെത്തി. ജനലഴികൾക്കിടയിലൂടെ കടന്നു വന്ന കാറ്റിൽ അവളുടെ മുടി ഇളകി പറന്നു. കാലുകൾ നിലത്ത് സ്പർശിക്കാതെ അവൾ അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്നു. കനത്ത മഴയിലും ദൂരെ എവിടെയോ മരണത്തിന്റെ സംഗീതം പോലെ കുറുനരികൾ നീട്ടിക്കൂവുന്ന ശബ്ദം അവിടെയാകെ അലയടിച്ചു. രാഘവൻ പിടഞ്ഞെഴുന്നേറ്റു. കട്ടിലിന്റെ അരികിലിരുന്ന തന്റെ തോക്ക് ചാടിയെടുത്ത് അയാൾ അവൾക്ക് നേരെ ചൂണ്ടി. അടുത്ത് അടുത്ത് വരരുത്, കൊല്ലും ഞാൻ, അയാൾ വിറപൂണ്ട ശബ്ദത്തിൽ പറഞ്ഞു. അത് കേട്ട ശ്രീപാർവതി പൊട്ടിച്ചിരിച്ചു. ഒരിക്കൽ നീ എന്നെ കൊന്നതല്ലേ? ഒരിക്കൽ കൊന്നയാളെ വീണ്ടും എങ്ങനെ കൊല്ലും? രാഘവൻ നിന്ന് വിയർത്തു. ശ്രീപാർവതി ആ തോക്കിലേക്ക് സൂക്ഷിച്ചു നോക്കി. അടുത്ത നിമിഷം അതിന് തീ പിടിച്ചു. അയാൾ തോക്ക് ദൂരേക്ക് വലിച്ചെറിഞ്ഞ് വാതിൽ ലക്ഷ്യമാക്കി കുതിച്ചു. എന്നാൽ അദൃശ്യമായൊരു മതിൽ തട്ടിയെന്ന പോലെ അയാൾ പിന്നോട്ടേക്ക് തെറിച്ചു വീണു. ശ്രീപാർവതി പൊട്ടിച്ചിരിച്ചുകൊണ്ട് അയാളെ സമീപിച്ചു. അവളുടെ കണ്ണുകൾ രക്തവർണ്ണമണിഞ്ഞു. കൈകളിലെ നഖങ്ങൾ നീണ്ടു വളഞ്ഞു. ഇരുവശങ്ങളിൽ നിന്നും പുറത്തേക്ക് നീണ്ട കൂർത്ത ദ്രംശകൾ അടിച്ചുകൊണ്ട് തുളച്ചിറങ്ങി. വിശ്വരൂപം പൂണ്ടുകൊണ്ട് അവൾ രാഘവന്റെ കഴുത്തിൽ കടന്നു പിടിച്ചു. കൊല്ലല്ലേ എന്ന് കൈ തൊഴുതുകൊണ്ട് അയാൾ അവളെ നോക്കി. കഴുത്തിൽ മുറുകിയ അവളുടെ കൈകൾ വിടുവിക്കാൻ അയാൾ കിണഞ്ഞു ശ്രമിച്ചു. അവിടമാകെ വിറപ്പിച്ചുകൊണ്ട് കനത്ത ഒരു ഇടി മുഴങ്ങി. അമ്മ എന്ന വിളിയോടെ അഭിമന്യു ഞെട്ടി കണ്ണു തുറന്നു. അയാളാകെ വിയർത്തിരുന്നു. മുഖം തുടച്ചുകൊണ്ട് അവൻ ചുറ്റും നോക്കി. ദുസ്വപ്നം കണ്ടതിന്റെ ഭയം അവന്റെ മുഖത്ത് നിഴലിച്ചു. കുടിവെള്ളം വെച്ച ചെറിയ മൺകൂജ അഭി കൈ നീട്ടിയെടുത്ത് വായിലേക്ക് കമഴ്ത്തി. ഒറ്റ ഇരിപ്പിന് അതിലെ വെള്ളം മുഴുവൻ കുടിച്ചു തീർത്തിട്ടും അവന്റെ ദാഹം ശമിച്ചില്ല. അഭി പതി എഴുന്നേറ്റ് ലൈറ്റിട്ടു. നാശം, കരണ്ട് പോവാൻ കണ്ട സമയം. അവൻ പിറുപിറുത്തുകൊണ്ട് തീപ്പെട്ടി തപ്പിയെടുത്ത് വിളക്ക് തെളിയിച്ചു. പ്രകൃതിയുടെ ഭാവമാറ്റം അവനിൽ ചെറിയ ഭീതി പടർത്തിയിരുന്നു. കാറ്റിന്റെ വേഗത കൂടി വരുന്നു. ഭ്രാന്ത് പിടിച്ചതുപോലെയുള്ള കുറുനരിക്കൂട്ടത്തിന്റെ കൂവൽ അവിടെയാകെ നിറഞ്ഞു. കാറ്റിലുലയുന്ന വിളക്കിന്റെ നാളം കൈകൊണ്ട് മറച്ച് അഭി അടുക്കള ലക്ഷ്യമാക്കി നടന്നു. അടുക്കളയിലെ വിശാലമായ മേശപ്പുറത്തിരുന്ന വെള്ളം നിറച്ച ജഗ്ഗ് കൈ നീട്ടി എടുക്കാൻ തുടങ്ങിയതും അവ്യക്തമായ എന്തോ സ്വരം അഭിമന്യുവിന്റെ കാതുകളിലെത്തി. ജഗ്ഗ് താഴെ വെച്ച് അഭി കാതോർത്തു. കൊല്ലല്ലേ. വീണ്ടും ആ ശബ്ദം ഉയർന്നതും അഭി ഞെട്ടി. കേട്ടത് സ്ത്രീ ശബ്ദമോ പുരുഷ ശബ്ദമോ എന്ന് അവന് മനസ്സിലായില്ല. പക്ഷേ ഒന്ന് അഭിക്ക് ഉറപ്പായി, ആരോ ആരെയോ കൊല്ലാൻ ശ്രമിക്കുന്നു. ഒറ്റ കുതിപ്പിന് അഭി അടുക്കള വിട്ട് ഇടനാഴിയിലെത്തി. അമ്മാളുവിന്റെ മുറിയിൽ ഇരുണ്ട മണ്ണെണ്ണ വിളക്കിന്റെ വെട്ടം കണ്ടതും അവൻ അങ്ങോട്ട് കുതിച്ചു. മുറിവാതിലിനോട് അടുക്കും മുമ്പേ അഭി പിടിച്ചു നിർത്തിയതുപോലെ നിന്നു. അകത്തെ കാഴ്ച അവന്റെ കണ്ണുകളിൽ ഒരേ സമയം ഭയവും ജിജ്ഞാസയും ഉളവാക്കി. കണ്ണു ചിമ്മി അവൻ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. അല്ല, സ്വപ്നമല്ല, യാഥാർത്ഥ്യം തന്നെ. മുറിയിൽ അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സ്ത്രീ, അവളുടെ കയ്യിൽ കിടന്ന് ശ്വാസം മുട്ടിപ്പടയുന്ന രാഘവൻ. ആ സ്ത്രീയെ അഭി സൂക്ഷിച്ചു നോക്കി. അഴിഞ്ഞു വീണ കേശം നിലത്തിഴയുന്നു. കണ്ണുകളിൽ അഗ്നി എരിയുന്നത് പോലെ. ചതഞ്ഞു പൊട്ടിയ മുഖത്തു നിന്നും ചുട്ടു രക്തം ഒലിച്ചിറങ്ങുന്നു. അടിച്ചുണ്ടുകൾ തുളച്ചുകൊണ്ട് അവളുടെ കൊമ്പുകൾ ഇറങ്ങി നിൽക്കുന്നു. ഒരു ഞെട്ടലോടെ അവൻ അവളെ തിരിച്ചറിഞ്ഞു. അഭി പതിയെ പിന്നിലേക്ക് നീങ്ങി. അവന് ഉച്ചത്തിൽ അലറി വിളിക്കണമെന്ന് തോന്നി. പക്ഷേ പേടികൊണ്ടോ എന്തോ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. എന്നെ കൊല്ലല്ലേ, എല്ലാ തെറ്റിനും മാപ്പ്, പറ്റിപ്പോയി, കൊല്ലരുത്, കൊല്ലല്ലേ. രാഘവൻ ശ്രീപാർവതിക്ക് മുമ്പിൽ തൊഴുതു യാചിച്ചു. കൊല്ലരുത് അല്ലേ, നിന്റെ അച്ഛനും അമ്മയും ഞാനും ഇതേപോലെ നിന്റെയൊക്കെ മുമ്പിൽ കെഞ്ചിയില്ലേ കൊല്ലല്ലേ എന്ന്. കേട്ടോ നീയൊക്കെ? ഇല്ലല്ലോ. രാഘവന് മറുത്തൊന്നും പറയാൻ വാക്കുകൾ കിട്ടിയില്ല. കഴുത്തിൽ മുറുകിയിരിക്കുന്ന ശ്രീപാർവതിയുടെ കയ്യിലെ കൂർത്ത നഖങ്ങൾ തന്റെ ഞരമ്പുകൾ തുളച്ചു തുടങ്ങിയത് അയാൾ അറിഞ്ഞു. എന്നെ കൊല്ലല്ലേ രാഘവ, ഞാനും എൻ്റെ കുടുംബവും എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം, എന്നെ കൊല്ലരുതേ. കൃഷ്ണവാര്യരുടെ ദീനരോദനം അയാളുടെ ചെവികളിൽ ആർത്തിരമ്പി. അവസാന ശ്രമമെന്ന വണ്ണം അയാൾ ഒരാശ്രയത്തിന് ചുറ്റും നോക്കി. എങ്ങും കനത്ത നിശബ്ദത മാത്രം. ചുവരിൽ കാഴ്ച കണ്ടിരിക്കുന്ന ഇരപിടിയൻ പല്ലിക്ക് പോലും ശ്രീപാർവതിയുടെ മുഖമാണെന്ന് അയാൾക്ക് തോന്നി. പുറത്തെ ഇരുട്ടിൽ കുറെ കണ്ണുകൾ തിളങ്ങുന്നത് അയാൾ കണ്ടു. പതിയെ ആ തിളക്കം അടുത്തു വന്നു. ചെന്നായ്ക്കൾ. ചോര ഇറ്റു വീഴുന്ന നാവ് നീട്ടി തിളങ്ങുന്ന കണ്ണുകളും കൂർത്ത നഖങ്ങളുമുള്ള ചെന്നായ്ക്കൾ ജനലിനരികെ അക്ഷമരായി കാത്തിരിക്കുന്നു. അവറ്റകളെ കണ്ടതും ശ്രീപാർവതിയുടെ മുഖത്ത് ചിരി വിടർന്നു. അവരെ കണ്ടോ നീ? ഇന്ന് നിന്റെ ഈ വൃത്തികെട്ട ശരീരം അവര് കടിച്ചു കീറും. ഇഞ്ചിഞ്ചായി മരിക്കുന്നതിന്റെ വേദന നീ അറിയണം. നിന്റെ അച്ഛൻ, അമ്മ, ഞാൻ എല്ലാവരും അനുഭവിച്ച വേദന നീ അറിയണം. അവളുടെ കണ്ണുകളിൽ നിന്നും രക്തം തിളച്ചിറങ്ങി. ഭയം നിറഞ്ഞ രാഘവന്റെ കണ്ണുകൾക്ക് നേരെ അവളുടെ മറുകൈ ഉയർന്നു. ഈ കണ്ണുകൾ കൊണ്ടല്ലേ നീ എന്റെയും എൻ്റെ അമ്മയുടെയും പിന്നെ എത്രയോ പാവങ്ങളുടെയും നഗ്നത കണ്ട് രസിച്ചത്. ഇനി ഇത് നിനക്ക് വേണ്ട. അവൾ ക്രൂരമായ ചിരിയോടെ അയാളുടെ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. രാഘവൻ വേദന കൊണ്ട് പൊളഞ്ഞു. കണ്ണുകളുടെ സ്ഥാനത്ത് രൂപം കൊണ്ട ചോരക്കുഴികളിൽ നിന്നും രക്തം ഒഴുകിയിറങ്ങി. വേദനയും നെഞ്ചിൽ കുടുങ്ങിയ പ്രാണവായു മൂലം അയാളുടെ നാവ് പുറത്തേക്ക് തള്ളി. പെൺമാനത്തിന് വില പറഞ്ഞ ആ വൃത്തികെട്ട നാവ് അവൾ വലിച്ചു പറിച്ചെടുത്തു. പാതി ജീവനോടെ തന്റെ കയ്യിൽ കിടന്ന പിടയുന്ന രാഘവനെ നോക്കി ആനന്ദം കൊണ്ട് പൊട്ടിച്ചിരിച്ചു ശ്രീപാർവതി. ഈ കൈകൊണ്ടല്ലേ നീ എൻ്റെ അച്ഛൻ്റെ ജീവനെടുത്തത്? ഇതേ കൈകൊണ്ടല്ലേ എൻ്റെ പാവ അമ്മയുടെ മടിക്കുത്തഴിച്ചത്? ഒടുവിൽ ഇതേ കൈകൊണ്ട് നീ എന്നെയും കൊന്നില്ലേ? ചോദ്യങ്ങൾ പൂർണ്ണമായതും അവൾ അയാളുടെ വലത് കൈ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ വലിച്ചു പറിച്ചു. ഒടുവിൽ പുറത്തൂഴം കാത്തിരിക്കുന്ന ചെന്നായ്ക്കളുടെ അരികിലേക്ക് അയാളെ വലിച്ചെറിഞ്ഞു. ഒരാർത്തനാദത്തോടെ ജനലഴിയിൽ തകർത്തുകൊണ്ട് രാഘവന്റെ തടിച്ച ശരീരം പുറത്തുനിന്ന് ചെന്നായ്ക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് വീണു. നിമിഷ നേരം കൊണ്ട് നൂറുകണക്കിന് ചെന്നായ്ക്കൾ അയാളെ കടിച്ചു കുടഞ്ഞു. ആർത്തലയ്ക്കുന്ന മഴയിൽ അയാളുടെ രോദനം മുങ്ങിപ്പോയി. ഭ്രാന്ത് പിടിച്ച പോലെ ചെന്നായ്ക്കൾ അയാളെ കടിച്ചു കീറാൻ മത്സരിച്ചു. എല്ലാം കണ്ടു നിന്ന ശ്രീപാർവതി പൊട്ടിച്ചിരിച്ചു. അവളുടെ മുഖത്ത് ശത്രുക്കളിൽ ഒരുവനെ ഇല്ലായ്മ ചെയ്തതിന്റെ സന്തോഷം നിറഞ്ഞു നിന്നു. എല്ലാം ഒളിഞ്ഞു കണ്ട അഭിമന്യുവിന്റെ പാതി ജീവൻ പോയി. അയാൾ ഭയന്ന് വിറച്ചുകൊണ്ട് തിരിഞ്ഞോടി. അടുക്കളയിലിരുന്ന വിളക്ക് കയ്യിലെടുത്തതും അനുസരണയില്ലാത്ത കുളിർക്കാറ്റ് അത് ഊതി അണച്ചു. വിളക്ക് വലിച്ചെറിഞ്ഞ അഭി തപ്പി തടഞ്ഞ് പടികൾ കയറി. ഇടയിലെവിടെയോ കാലുടക്കി തെറിച്ചു വീണു. പിടഞ്ഞെഴുന്നേറ്റ അഭിക്ക് തന്റെ പിന്നാലെ ആരോ വരുന്നത് പോലെ തോന്നി. ശരീരം വേദന വകവയ്ക്കാതെ അവൻ ഓടി മുറിയിൽ കയറി വാതിലടച്ചു. നിമിഷം നേരം കൊണ്ട് അയാളുടെ ദാഹം ഭയത്തിന് വഴിമാറി. തീവ്രമായ ഭയം ഉച്ചസ്ഥായിയിൽ നിലകൊണ്ടു. താഴെ കണ്ട കാഴ്ചകൾ അവന് വിശ്വസിക്കാൻ സാധിച്ചില്ല. പക്ഷേ എല്ലാം പകൽ പോലെ വ്യക്തം. രാഘവൻ എന്തിന് ഈ സമയത്ത് അവിടെ പോയി? അമ്മാളും എങ്ങനെ ശ്രീപാർവതിയായി? അഭിക്കൊന്നിനും ഉത്തരം കിട്ടിയില്ല. ഭയത്തിന്റെ കാഠിന്യം അവന്റെ ഹൃദയമിടിപ്പിന്റെ താളം വേഗത്തിലാക്കി. അടുത്ത നിമിഷം വെട്ടിയിട്ട മരം പോലെ അഭി ബോധമറ്റ് വീണു. പുറത്ത് മഴ തിമിർത്താടുകയാണ്. നീതി നിർവഹണത്തിന് മൂകസാക്ഷികളായ വൃക്ഷലതാദികൾ തല കുലുക്കി നിന്നു. ഉണ്ണിയേട്ടാ, ഒന്ന് എണീറ്റേ, എന്തൊരുറക്ക അത്. കാതിൽ ലക്ഷ്മിയുടെ നനുത്ത ശബ്ദം പതിച്ചതും അഭി കണ്ണു തുറന്നു. ആദ്യത്തിന്റെ ഇളം കൈകൾ ജനലഴികളെ തഴുകി തലോടി ജാലകത്തിലൂടെ അകത്തേക്ക് ഒഴുകിയെത്തി. ദാ സൂര്യൻ മുഖത്തു വീണു. എന്നിട്ടും ഇവിടെ ഒരാൾക്ക് നേരം വെളുത്തിട്ടില്ല. കൊച്ചു കുട്ടിയാണെന്ന വിചാരം. അതെങ്ങനാ പഠിച്ചതും വളർന്നതൊക്കെ ഏതോ നാട്ടില്, അതിന്റെ ഗുണമല്ലേ കാണിക്കൂ. ലക്ഷ്മി ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ട് ഒരു കള്ളച്ചിരിയോടെ അഭിയെ ഇടം കണ്ണിട്ട് നോക്കി. അഭി കണ്ണു തിരുമ്മി പതിയെ എഴുന്നേറ്റു. തലയ്ക്ക് വല്ലാത്ത ഭാരം അനുഭവപ്പെടുന്ന പോലെ അവന് തോന്നി. ശരീരം മുഴുവനും ഇടിച്ചു നുറുക്കിയ പോലെയുള്ള വേദന. നെറ്റിയിൽ കൈ അമർത്തിക്കൊണ്ട് അഭി തല താങ്ങിയിരുന്നു. അയ്യോ, എന്തേ ഉണ്ണിയേട്ടാ, വയ്യേ?
ലക്ഷ്മി ഓടിച്ചെന്ന് അഭിയെ തൊട്ടു നോക്കി. അവൾ ഞെട്ടി കൈ പിന്നോട്ട് വലിച്ചു. നിന്റെ വള്ളക്കെടുത്ത അമ്മേ, എന്തൊരു ചൂടാ, നല്ല പനിയുണ്ടല്ലോ. ഏയ് സാരമില്ല, അത് നിനക്ക് തോന്നുന്നതാ. അഭി അവളെ മാറ്റി നിർത്തി കട്ടിൽ നിന്നും എഴുന്നേറ്റു. തോന്നലൊന്നുമല്ല, നല്ല പനി തന്നെയാ. ഇപ്പോ ഈ കടുങ്കാപ്പി കുടിക്ക്, ഞാൻ പോയിട്ട് നല്ല ചുക്കാപ്പി ഇട്ടിട്ട് വരാം. അവളൊരു കുഞ്ഞിനെ എന്ന പോലെ അഭിയുടെ മുടികൾക്കിടയിലൂടെ വിരലൊടിച്ചു. അഭി ചെറു ചിരിയോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഒരു കാമുകിയുടെ പ്രണയവും അമ്മയുടെ വാത്സല്യവും അവളുടെ കണ്ണുകളിൽ അവൻ കണ്ടു. പതിയെ അവന്റെ മുഖം അവളുടെ മുഖത്തേക്ക് താഴ്ത്തിയതും ഒരു പരൽമീനിനെ പോലെ അവൾ അവന്റെ കയ്യിൽ നിന്ന് മൂർന്നു മാറി. അയ്യടാ, ശൃംഗരിക്കാൻ കണ്ട നേരം. പനിയാണെങ്കിലും കയ്യിലിരിപ്പിനൊരു കുറവില്ല. വഷളൻ. അവൾ കപട ദേഷ്യം ഭാവിച്ചുകൊണ്ട് അവനെ നോക്കി ചുണ്ടുകൂർപ്പിച്ചു. പിന്നെ അവൻ പോലും പ്രതീക്ഷിക്കാതെ ആ കവളിലൊരു ഉമ്മ കൊടുത്തിട്ട് ഓടി. വാതിൽ കടന്നതും അവൾ തിരിഞ്ഞു നിന്നു. താഴത്തേക്ക് പോന്നോളൂ, എല്ലാരും താഴെയുണ്ട്. അച്ഛനും അയാളും കൂടി എവിടെയോ പോവാൻ തയ്യാറെടുക്കുന്നുണ്ട്. അയാളോ? ഏതയാള്? അബി നെറ്റി ചുളിച്ചുകൊണ്ട് ലക്ഷ്മിയെ നോക്കി. ആ രാഘവൻ. ലക്ഷ്മി മറുപടി പറഞ്ഞുകൊണ്ട് താഴേക്ക് നടന്നു. അബിയുടെ കൈ വിറച്ചു. അവൾ നൽകിയ കാപ്പി തുളുമ്പി വീണു. ചൂട് കാപ്പിയുടെ പൊള്ളലിനും മീതെ ലക്ഷ്മിയുടെ വാക്കുകൾ അവന്റെ ചെവി പൊള്ളിച്ചു. കാപ്പിക്കപ്പ് താഴെ വെച്ച് അഭിമന്യു ധൃതിയിൽ പടികളിറങ്ങി പൂമുഖത്തേക്ക് നടന്നു. അവിടെ കണ്ട കാഴ്ച അക്ഷരാർത്ഥത്തിൽ അവനെ ഞെട്ടിച്ചു. പൂമുഖത്തെങ്ങോട്ടോ യാത്രയാവാൻ നിൽക്കുന്ന രാഘവനും കുമാരനും, അരികിൽ കൃഷ്ണമേനോൻ. അഭിക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. ഏത് സത്യം ഏത് മിഥ്യയെന്ന് മനസ്സിലാവാതെ അവൻ തറഞ്ഞു നിന്നു.